നമ്മുടെ ഈ ഭാരതത്തെ ഹിന്ദുരാഷ്ട്രമാക്കിയിട്ട് നമ്മൾ എന്ത് നേടാനാണ്? ഭരണഘടന തന്നെ വേദാന്തത്തിൽ നിന്നാണ്. സത്യത്തിൽ ഇതിന്റെ ആധാരം എന്താണ്? ഏത് വാക്യം ഏത് ഉപനിഷത്തിൽ നിന്നാണെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ അതിന്റെ ഉത്ഭവസ്ഥാനം അത് തന്നെയാണ്. പക്ഷെ അതിന്റെ റെഫറൻസ് നമുക്ക് തന്നിട്ടില്ല. കാരണം അതിനെ ഒരു ആത്മീയ ഗ്രന്ഥമായി എല്ലാവരും വ്യാഖ്യാനിച്ചേനെ. പക്ഷെ അതൊരു ധാർമ്മിക ഗ്രന്ഥം തന്നെയാണ്. മനുഷ്യന് സാഹോദര്യം എന്നത് പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? അത് തന്നെയല്ലേ ഫ്രട്ടേണിറ്റി. നമ്മുടെ ഭരണഘടന ഉറപ്പു തരുന്ന പല കാര്യങ്ങളും സാധാരണക്കാരന്റെ അടുക്കൽ എത്തിയിട്ടേ ഇല്ല. പലതരത്തിലുള്ള ലിബർട്ടി ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ പല മുഖാന്തരങ്ങളെക്കുറിച്ച് അതിൽ വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. എത്ര വലിയൊരു കാര്യമാണത്. ഫ്രീഡം ആധ്യാത്മികമായി നോക്കിയാലും ഉച്ചശ്രേണിയിലുള്ളതാണ്. ഇതിന് നമ്മുടെ ഭരണഘടന എത്ര പ്രാമുഖ്യമാണ് നൽകിയിട്ടുള്ളത്. ഭാരതം ഒരു ആധ്യാത്മിക രാജ്യമായിരുന്നില്ലെങ്കിൽ ഇന്നുള്ള രൂപത്തിൽ അതിന്റെ ഭരണഘടന നിലകൊള്ളില്ലായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം നമ്മുടെ ഭരണഘടന ലോകത്തിലെ പല കോൺസ്റ്റിറ്റ്യൂഷൻസ് നിന്ന് ഇൻസ്പയർ ആയതാണെന്ന്. അങ്ങനല്ല, നമ്മുടെ ഭരണഘടന നമ്മുടെ മണ്ണിലുണ്ടായതാണ്. ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാ റിപ്പബ്ലിക് ആയേ? പലയിടത്തും ഇപ്പോഴും രാജഭരണമാണ്. ഇവിടെ നമുക്ക് കിങ്ങോ ക്വീനോ ആരുമില്ല. നമ്മൾ യഥാർത്ഥ റിപ്പബ്ലിക്കാണ്.